ഒരു ജനപ്രിയ തെരുവ് പാനീയമായ കുലുക്കി സർബത്തിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇത്തവണത്തെ കാഴ്ച. ചൂടുള്ള കാലാവസ്ഥയിൽ കുലുക്കി സർബത്ത് ഒരു ജനപ്രിയ തെരുവ് കച്ചവടക്കാരന്റെ പാനീയമായി വ്യാപകമായി ആസ്വദിക്കപ്പെടുന്നു. പാനീയം ഉണ്ടാക്കുന്ന രീതിയും പ്രധാന ചേരുവകളും ഉന്മേഷദായകവുമായ ഗുണങ്ങളും രുചിയുടെ മിശ്രിതവും ചേരുവകളും സംയോജനവും കാരണം ഈ പാനീയം വ്യത്യസ്തമാണ്. ഒരു നാരങ്ങ മൂന്നായി മുറിച്ച് ഒരു ഭാഗം മാറ്റിവെച്ച് ബാക്കി നാരങ്ങ ഒരു ഗ്ലാസ്സിലേക്ക് പിഴിയുക. ഇതിന്റെ കൂടെ കസ്കസ്, പുതിനയില, കുറച്ച് ഉപ്പ്, ഇഞ്ചി, പഞ്ചസാര, പച്ചമുളക്, കുറച്ച് ഐസ് കട്ടകൾ എന്നിവ ചേർത്ത് വെള്ളമൊഴിച്ച് പിഴിയാതെ വച്ചിരിക്കുന്ന നാരങ്ങ കൈകൊണ്ട് ചെറുതായിട്ട് പീച്ചി ആ നാരങ്ങ ഇതിലേക്കിട്ട് മറ്റൊരു ഗ്ലാസ് കൊണ്ട് അടച്ച് പാനീയം നുരയുന്നത് വരെ മിശ്രിതം ശക്തമായി കുലുക്കിയെടുത്താൽ കുലുക്കി സർബത്തായി.
ഓറഞ്ച്, ആപ്പിൾ, പൈനാപ്പിൾ, മാങ്ങ, മുന്തിരി തുടങ്ങിയ നമുക്കിഷ്ടപ്പെട്ട പലതരം ഫ്ലേവറുകളിൽ kulukki sarbath കിട്ടും. ഈ പാനീയത്തിൽ പഴങ്ങളുടെ പൊടി ചേർത്തും പല രുചികളിലും ഇത് നിർമ്മിക്കുന്നു. പുതിന, മാങ്ങ, കിവി, പൈനാപ്പിൾ, മുളക് എന്നിവയാണ് ജനപ്രിയ kulukki സർബത്തുകൾ. ഇനിയും വരാം വേറിട്ട കാഴ്ചകളുമായി.